നമസ്കാരം. SP VISIONS YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, എന്നും പ്രിയപ്പെട്ട ചലച്ചിത്ര ശില്പി പത്മരാജൻ സാറിൻ്റെ മകനാണ് anandapadmanabhan. അദ്ദേഹം എഴുത്തുകാരനാണ്. നമ്മുടെ ആനുകാലികങ്ങളിൽ ഇടയ്ക്ക് എഴുതുന്ന ഒരാളാണ്. അദ്ദേഹം കഴിഞ്ഞ ജൂൺ ആദ്യവാരത്തിൽ mathrubhumi ആഴ്ചപ്പതിപ്പിൽ എഴുതിയ ഒരു കഥ ഏറെ ശ്രദ്ധ ആകർഷിക്കുകയും ഒരുപാട് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ആ കഥ നമുക്ക് ഒരു വിങ്ങലോടെ അല്ലെങ്കിൽ ഒരു നോവോടെ ഒക്കെ മാത്രമേ വായിച്ചു തീർക്കാൻ പറ്റൂ. കാരണം ആ കഥയുടെ പ്രമേയം അല്ലെങ്കിൽ അതിൻ്റെ പ്രമേയ പരിസരം അങ്ങനെയാണ്. ഈ കഥ വായിച്ചപ്പോൾ തന്നെ തീർച്ചയായിട്ടും പ്രിയ സുഹൃത്തുക്കളുമായിട്ടിത് പങ്കിടണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് അടുത്ത കാലത്ത് ഏറെ ആളുകൾ വായിച്ച, ഒരുപാട് പേർ സംസാരിച്ച koralaaram എന്ന അദ്ദേഹത്തിൻ്റെ ഈ കഥ വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് കഥയിലേക്ക് പോകാം. koralaaram, anantapadmanabhan. മൂന്നാമത്തെ വളവ് തിരിഞ്ഞപ്പോഴാണ് പിടിപെട്ട അപരിചിതത്വത്തിൻ്റെ പൊരുളറിഞ്ഞത്. ഹോസ്പിറ്റൽ റോഡിലാണ് എത്തിയിരിക്കുന്നത്. 10 വർഷമായി ഈ വഴി വന്നിട്ട്. പുതിയ മാളിന് മുന്നിലെ ജനക്കൂട്ടം, കാണാത്ത ശരവണഭവൻ റെസ്റ്റോറൻറ്റ്, AI studio എന്ന് കണ്ടിട്ടില്ലാത്ത ഫോണ്ടിൽ വിളംബരം ചെയ്യുന്ന മറ്റൊരു പുരോചന സൃഷ്ടി. ഈ വഴി പോവണ്ടെന്ന് ഒരിക്കൽ രേണു പറഞ്ഞതിന് ശേഷം മനസ്സുകൊണ്ട് മായ്ച്ചു കളഞ്ഞതാണ് ഈ റൂട്ട്. ഗൂഗിൾ കിളിമൊഴി നനച്ചിരിക്കാതെ ദിശ പറഞ്ഞു കയറ്റി. കഴിഞ്ഞ മാസമായിരുന്നല്ലോ 14-ാം വർഷം. ഡോക്ടർ മധുവിന് വാട്സാപ്പിൽ അന്നു കുറിച്ചു: പ്രിയ മധു, ഇന്ന് ഓർമ്മയുടെ 14-ാം വർഷം. അവൻ പോയിട്ട് ഒരു വ്യാഴവട്ടവും 2 വർഷവുമാവുന്നു. മധു, അവന് പ്രിയപ്പെട്ട മധുമാമ. RCCയിലെ കുട്ടികളുടെ ക്യാൻസർ വാർഡിൽ അങ്ങനെ ഒരു ബന്ധുവുമുണ്ടായതിൻ്റെ ആശ്വാസം. കുറച്ചു കഴിഞ്ഞപ്പോൾ വാട്സാപ്പിൽ മധുവിൻ്റെ വോയിസ് മെയിൽ വന്നു. ഗോപുച്ചേട്ടാ, 14 വർഷമായി അല്ലേ? എൻ്റെ മനസ്സിലിപ്പോഴും അവൻ്റെ കളിയും ചിരിയുമുണ്ട്. ഒരിക്കലും പോവത്തില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അത് പറയുമ്പോൾ തൊണ്ട കനക്കുന്നതറിഞ്ഞു. വിങ്ങി നീറി നിന്നിരുന്ന ആ പഴയ ദിവസം, ആശുപത്രി വരാന്തയിൽ വെച്ച് മരവിച്ചിരുന്ന എന്നെ കെട്ടിപ്പിടിച്ച ആ ഏങ്ങലടികളുടെ ഒരു ചീള് ശബ്ദ സന്ദേശത്തിൽ എരിഞ്ഞിരുന്നു.
ശ്വാസം മുട്ടുന്നു. കാർ ജനാലകൾ തുറന്നപ്പോൾ മരുന്ന് മണമുള്ള കാറ്റ്. അടച്ചു. സ്റ്റീരിയോ ഓണാക്കി. എസ് ജാനകിയുടെ ഓമന ശബ്ദം. മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു koralaaram കെട്ടി. ഒരഗ്നിച്ചുഴി അതിവേഗം എന്നിലേക്കടുക്കുന്നു. കറങ്ങുന്ന തീചക്രം അതിലേക്ക് വലിച്ചടുപ്പിക്കുന്നു. ഉടൻ സ്റ്റീരിയോ ഓഫ് ചെയ്തു. ദിശ കാട്ടുന്ന കിളിമൊഴിയെ അവഗണിച്ച് മറ്റൊരു വഴി തിരിഞ്ഞ് കാറിൻ്റെ സ്പീഡ് കൂട്ടി. വയ്യ. ഇപ്പോഴത്തെ കുട്ടികളുടെ വൊക്കാബുലറി, എന്തൊക്കെ വാക്കുകളാണ്. അറിഞ്ഞു വെച്ചില്ലെങ്കിൽ നമ്മളാ കമ്മ്യൂണിറ്റിക്ക് പുറത്താവും. 2 ദിവസം മുമ്പ് 5th standard ക്ലാസ്സിനിടയ്ക്ക് ഒരുത്തൻ പറയണു സ്കിബിഡി. ഒക്കെ കൂടി കൂട്ടച്ചിരി. എന്തോ കുഴപ്പം പിടിച്ച വാക്കാണെന്നറിയാണോണ്ട് രക്ഷപ്പെട്ടു. ഇവള് പറയണ കേട്ടിട്ടുണ്ടല്ലോ, അർത്ഥമൊന്നും അറിയില്ലെങ്കിലും. ലച്ചു മൊബൈലിൽ നിന്ന് തല ഉയർത്തി ഒന്ന് നോക്കി. Bad language, slangish. അതറിയണോണ്ട് ഞാൻ പറഞ്ഞു, കളിക്കല്ലേ മക്കളെ, പിള്ളേർ happy. Oh ma'am is so updated. ഇനിയുണ്ട് കേട്ടോ ഇങ്ങനെ കുറേ എണ്ണം. എന്താണ്? രേണു ഓർമ്മ തിരിഞ്ഞു. ആ, റിസ്. റിസൊക്കെ പോയി, റിസ്ലറാണ് ട്രെൻഡ്. അർത്ഥം ചോദിക്കരുത്, എഗെയിൻ ബാഡ് ലാംഗ്വേജ്. തലയുയർത്താതെ ലച്ചു പറഞ്ഞു. രേണുവിൻ്റെ മുഖത്ത് ചിരി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഈ വൈബുണ്ടല്ലോ, പിടിച്ചാ കിട്ടില്ല കേട്ടോ. കല്യാണശേഷം വർഷം 19 കഴിഞ്ഞിട്ടും അവളുടെ പാലക്കാടൻ ഭാഷയിൽ മാറ്റമില്ലല്ലോ. അതിലും ആശ്വാസം ഇങ്ങനെ ചിരിക്കാറായല്ലോ. ആശുപത്രിയിലെ അല്പം വിശാലമായ മുറിയുടെ ജനാലയ്ക്കപ്പുറം പോർട്ടിക്കോയിൽ എന്നും വന്നിരുന്ന അണ്ണാൻ കുഞ്ഞിനും കാക്കയ്ക്കും അവൻ ചോറെറിഞ്ഞു കൊടുത്തു. സന്ധ്യയ്ക്ക് ആശുപത്രിയുടെ പിന്നിൽ കിഴക്ക് ഭാഗത്തുള്ള കൃഷ്ണൻ അമ്പലത്തിൽ നിന്ന് പാട്ടുകൾ ഒഴുകി വന്നിരുന്നു. കേശാദിപാദം തൊഴുന്നേൻ, ഗുരുവായൂരുള്ളൊരു കണ്ണനെന്നൊരു ദിനം, മഴമുകിൽ ഒളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ. ദീപാരാധനാ നേരത്ത് എന്നും രേണു അവനെയും എടുത്തു നിന്ന് തൊഴുതു. അവൻ രക്ഷിക്കണേയെന്ന് വ്യക്തമല്ലാത്ത ഭാഷയിൽ കുഞ്ഞിക്കൈകളിൽ തൊഴുത് പ്രാർത്ഥിച്ചു. 1.5 വയസ്സിൻ്റെ പൂക്കൈകളിൽ അപ്പോഴേക്കും എത്ര വട്ടം ഇഞ്ചക്ഷൻ തുളയിട്ട് കഴിഞ്ഞിരുന്നു.
ബോൺമാരോ ടെസ്റ്റിന് മജ്ജ കുത്തിയെടുക്കാൻ കൊണ്ടുപോയി മടങ്ങുമ്പോൾ എന്നും രേണു തകർന്നവശയാകുമായിരുന്നു. തോളിൽ അവൻ കരഞ്ഞു തളർന്നുറങ്ങിയിരുന്നു. കാറിൻ്റെ ഉള്ളിലും ഓഫീസിൻ്റെ ആളൊഴിഞ്ഞ മൂലകളിലും ആരും കാണാതെ വീണ എൻ്റെ കണ്ണുനീർത്തുള്ളികൾ. സാരമില്ല, ഒന്നുമില്ല. ഒരു ചങ്ങാതിയുടെ നേർച്ചപ്രകാരം തുടർച്ചയായി 41 ദിവസം മൃത്യുഞ്ജയ ഹോമത്തിൽ പങ്കുകൊള്ളാൻ എല്ലാ ദിവസവും ഓഫീസിൽ നിന്ന് ഉച്ചയ്ക്ക് പോയി വന്നു. ആ മന്ത്രം തുടർച്ചയായി ജപിച്ചു. ആശുപത്രിയിൽ ആഴ്ചാന്ത്യങ്ങളിൽ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ കുട്ടികൾ നടത്തുന്ന വീക്കെൻഡ് ആഘോഷങ്ങൾ അലോസരപ്പെടുത്തി. ഇവർക്കിത് വേറെ എവിടെയെങ്കിലും ആയിക്കൂടെ? ലിഫ്റ്റിൽ കാണുമ്പോൾ ഓഫീസിലും ഹോസ്പിറ്റലിലും കല്ലിച്ച മുഖങ്ങൾ അസ്വസ്ഥമാക്കി. ഒന്ന് ചിരിച്ചൂടെ? അന്ന് കേട്ട പാട്ടുകൾ പിന്നീടൊരിക്കലും കേൾക്കാൻ ഇഷ്ടപ്പെട്ടില്ല. ലോകം ഒഴുകി നീങ്ങുമ്പോൾ ഞാൻ അല്ല, നമ്മൾ മാത്രം ഒരിരുൾ തുരുത്തിൽ. ആദ്യമൊക്കെ ഇഞ്ചക്ഷൻ സൂചി കണ്ടാൽ ഭയന്ന് കരഞ്ഞിരുന്ന കുഞ്ഞ് പിന്നീട് സിസ്റ്റർ വരുമ്പോൾ തന്നെ ഇന്ന എന്ന് കൈനീട്ടി കൊടുത്തു. അവൻ്റെ കുഞ്ഞുപ്രായത്തിലും ആ ആ ഇ ഈ മുഴുവനും വ്യക്തമല്ലാത്ത വാക്കുകളിൽ പറഞ്ഞു. ലച്ചുവാണ് അവളുടെ ഉണ്ണിക്കുഞ്ചനെ കൊണ്ട് അക്ഷരമാല പറയിച്ചത്. അവസാനം അം പറയുമ്പോൾ അവൻ ചേച്ചിക്കൊപ്പം ആർത്ത് ചിരിക്കും. അവൾ വരുമ്പോൾ ഉണ്ണിക്കുട്ടൻ ഇടനാഴി മുഴുവനും ഓടിക്കളിച്ചു. ലച്ചു അവന് ഉണ്ണികൃഷ്ണന്റെ കുടമ കെട്ടിക്കൊടുത്തു. അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട പാവക്കുട്ടി അവൻ. കീമോയുടെ തീത്തൈലം അവനിലേക്ക് പ്രവേശിക്കുന്ന സമയം രേണു വെട്ടാൻ മടി കാണിച്ചു നിർത്തിയ അവൻ്റെ ചുരുണ്ട മുടി മുഴുവനും ഒരറ്റൻഡർ വന്ന് ഷേവ് ചെയ്ത് കളഞ്ഞു. മൊട്ടയടിച്ച തല കണ്ടപ്പോൾ അമ്മയ്ക്കൊപ്പം അയ്യേ എന്ന് തലയിൽ തടവി ഉണ്ണിക്കുട്ടൻ ചിരിച്ചു. മുണ്ടനം ചെയ്ത ശിരസ് കണ്ട ഞെട്ടൽ പുറത്തു കാട്ടരുതെന്ന് ലച്ചുവിനോട് മുൻകൂർ പറഞ്ഞിരുന്നു. ആ രൂപത്തിൽ അവനെ ആശുപത്രി മുറിയിൽ നിന്ന് കണ്ടിറങ്ങിയ ദിവസം എൻ്റെ ഉണ്ണിക്കുഞ്ചൻ്റെ മുടിയൊക്കെ പോയി എന്നവൾ വാവിട്ട് കരഞ്ഞു. രാത്രികളിൽ വീട്ടിൽ അവളെ ചേർത്ത് പിടിച്ച് ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊടുത്തുറക്കി. ആശുപത്രിയിൽ ബൈസ്റ്റാൻഡറായി രേണു തന്നെയായിരുന്നു. 108 ദിവസങ്ങളുടെ കാത്തിരിപ്പ്, പ്രതീക്ഷകൾ. പക്ഷേ അവനിൽ പ്രകാശം കണ്ടു. കുട്ടികളുടെ വാർഡ് മുഴുവൻ അവൻ കഥ പറഞ്ഞ് കളിച്ചു നടന്നു. ആശയറ്റ ചില മുതിർന്ന കുട്ടികൾക്ക് അവനെ കാണണം. അടുത്ത മുറികളിലെ കുട്ടികളൊക്കെ അവന് ആട്ടമാരായിരുന്നു. പാലക്കാടൻ ഏട്ട, അവൻ്റെ ഭാഷയിൽ ആട്ട. അവനോട് മാത്രം സംസാരിച്ചിരുന്നൊരു കുട്ടിയെ ഓർക്കുന്നു, അച്ചിനാട്ട.
സദാ ദുഃഖം നീരുകെട്ടിയ വെളുത്ത കവിളുകളുള്ള ആ കുട്ടി അശ്വിൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ? ഈശ്വര കാക്കണേ. അവൻ്റെ കഥ പറച്ചിൽ മുഴുവനും ലച്ചു മൊബൈൽ ക്യാമറയിൽ പകർത്തി. ലച്ചു വേച്ചി വന്നു പോകുമ്പോൾ മാത്രം അവൻ കരഞ്ഞു. ചില ആഴ്ചാന്ത്യങ്ങളിൽ ലച്ചുവിനെ കൂടി ആശുപത്രി മുറിയിൽ നിർത്തി. അനിയനെ ചേർന്ന് അവൾ കിടന്നു. പലപ്പോഴും സ്കൂളിൽ നിന്ന് ലച്ചുവിൻ്റെ ടീച്ചർ വിളിച്ചു, മോൾ ഒറ്റയ്ക്കിരുന്ന് കരയുന്നു, ഒന്ന് വരൂ, ഉണ്ണിക്കുട്ടന് ഒക്കെ ശരിയാവും എന്നു പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചു നിന്നു. അമ്മ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ദിവസം ഹോസ്പിറ്റലിനടുത്തുള്ള ബന്ധുഗൃഹത്തിൽ ലച്ചുവിനെ നിർത്തി. പോയി വരാൻ എളുപ്പമുണ്ടല്ലോ. പക്ഷേ അമ്മ തന്നെ പറഞ്ഞു, അവിടെ വേണ്ട ഗോപു, നീ ചോദിക്കുകയൊന്നും വേണ്ട. ഒരു ദിവസം ലച്ചു ഭയങ്കര കരച്ചില്, എന്തോ ആഹാര സാധനം വേണമെന്ന് പറഞ്ഞ്. കുട്ടി കരയണത് അതിനല്ല, ഒറ്റയ്ക്കായി പോയതുകൊണ്ടാണെന്ന് നമുക്കറിയും. അവരത് വിടുവാശിയാക്കി തമാശയാക്കി ചിരിച്ചു. ലച്ചു കരയുന്തോറും കളിയാക്കി ചിരി എല്ലാവരും കൂടി. എനിക്ക് വല്ലാണ്ടായി. 4.5 വയസ്സുള്ള കുട്ടിയുടെ മനസ്സറിയാൻ പറ്റാത്തവരുടെ ഒപ്പം അവളെ നിർത്തണ്ട. ദൂരമുണ്ടെങ്കിലും വീട്ടിൽ പോയി വരാം. നിന്റെ വീട് മതി. അന്യൻ്റെ വീട് എത്രയായാലും അന്യൻ്റെ വീട് തന്നെ. അമ്മ പോയിട്ട് 5 വർഷമാകുന്നു. ഉണ്ണിക്കുട്ടൻ്റെ ഒരു പടം നാട്ടിൽ തൻ്റെ കിടപ്പുമുറിയിൽ വെച്ചിരുന്നു, എന്നും കാണാൻ. അമ്മ മാത്രമല്ല, അവൻ്റെ മുത്തച്ഛ രേണുവിൻ്റെ അച്ഛനും ഇന്നില്ല. അവൻ പോയ 6-ാം മാസം ആ വിങ്ങല് പൊറാതെ ആ സാധു മനുഷ്യനും. അന്ന് പകലും അമ്മയോടും അമ്മൂമ്മയോടും രേണുവിൻ്റെ അമ്മ അവൻ കഥ പറഞ്ഞിരുന്നതാണ്. ഉച്ചയോടെ പനി തുടങ്ങി. ഓഫീസിലായിരുന്ന എനിക്ക് അമ്മയുടെ ഫോൺ, ഉടനെ വരൂ. ലാബ് ടെസ്റ്റുകൾ, ലിഫ്റ്റിൻ്റെ കയറ്റിറക്കങ്ങൾ. ഏതോ ടെസ്റ്റിന് കൊണ്ടുപോകുമ്പോൾ രേണുവിൻ്റെ തോളിൽ പനിയിൽ തളർന്നു കിടന്ന ഉണ്ണിക്കുട്ടൻ എന്നെ നോക്കി ചിരിച്ചു. അന്ന് അർദ്ധരാത്രി വെന്റിലേറ്ററിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശം. മറ്റൊരു പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്ന് അതിൻ്റെ വിദഗ്ധരെ വിളിക്കാൻ ആവശ്യപ്പെടുന്നു. രാത്രി 1:30-ക്ക് വണ്ടിയെടുത്ത് പാഞ്ഞു. അവരെത്തി. അകത്തെവിടെ നിന്നോ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ, കടയുന്ന നെഞ്ച്. അവനാണോ? അല്ല, അവനാവില്ല. മനസ്സ് വായിച്ച പോലെ രേണു പറഞ്ഞു, അവനല്ല, മറ്റേതോ കുഞ്ഞ്, മറ്റേതോ അച്ഛൻ്റെ കുഞ്ഞ്. പിന്നെയും തീവ്രമാകുന്ന പനിയുടെ അപ്ഡേറ്റ്. ഞാൻ ഉള്ളിൽ പ്രാർത്ഥിച്ചു, ഇനി അവനെ കിടത്തി വേദനിപ്പിക്കരുത്. ഡോക്ടർ വിളിപ്പിച്ചു. Sorry, we tried our best. God takes those who are dearer to him early. പിന്നെ പറഞ്ഞ വാക്കുകൾ പതിഞ്ഞില്ല. 108 ദിവസങ്ങളുടെ കാത്തിരിപ്പ് പ്രതീക്ഷ അണയുന്നു.
14 വർഷം കടന്നുപോയിരിക്കുന്നു. എത്ര ക്ഷണികം. വീട്ടിലെ ഓൺലൈൻ ക്ലാസ്സുകളുടെ ഇടവേളയിൽ ഒരു ചായ കുടിക്കാൻ വന്ന രേണു പറഞ്ഞു, ആ കുട്ടി ഒന്ന് നോക്കൂട്ടോ, എപ്പോൾ നോക്കിയാലും ഒറ്റയ്ക്കിരിപ്പാണ്. എന്താവോ പറ്റിയത്? മറ്റൊരു നഗരത്തിലെ പണിയിടത്തിൽ നിന്ന് വീക്കെൻഡിലെ പതിവ് യാത്രയ്ക്ക് ശേഷം വീടണഞ്ഞ ഞാൻ TV നോക്കുകയായിരുന്നു. മൊബൈൽ അല്ലെങ്കിൽ ലാപ്ടോപ്പാവും. അല്ല, അതായിരുന്നെങ്കിൽ സമാധാനമുണ്ടല്ലോ, പറഞ്ഞു വിലക്കാം. ഇത് എപ്പോഴും മുറിയടച്ചിരിപ്പാണ്. ഇടയ്ക്കൊക്കെ കുട്ടിയുടെ കാര്യം നോക്കൂ, 18 വയസ്സ് കഴിഞ്ഞു. എന്നുവെച്ചാ ചെക്കനെ നോക്കി തുടങ്ങാറായി പഴയ പതിവിന്. ഇപ്പോ 28-ലും പിള്ളേർ വെയിറ്റ് എന്നല്ലേ പറയുന്നത്. മുൻപൊരിക്കൽ ചോദിച്ചപ്പോൾ അവൾക്ക് കല്യാണമേ വേണ്ട, വേണമെങ്കിൽ ലിവിങ് ടുഗദർ നോക്കാന്ന്. കാര്യങ്ങൾ ലഘുവാക്കാൻ ചിരിച്ചു. അല്ല, ഇതങ്ങനെയല്ല, എന്തോ ഒന്ന് കുടുങ്ങിയിട്ടുണ്ട് പെണ്ണിൻ്റെ മനസ്സ്, ടെൻഷനാവുന്നുണ്ട്. പ്രായമതല്ലേ, പോസിബിൾ ബ്രേക്കപ്പ്. ഉള്ളിൽ നിന്നുയരുന്ന ആന്തൽ പുറത്തു കാട്ടാതെ ആരാഞ്ഞു. അത് ചോദിച്ചു. അപ്പോ അവൾ ചാടിക്കടിക്കാൻ വരണു. അങ്ങനെ ഇല്ലത്രേ, നിങ്ങൾ അവളുടെ ഡിയറസ്റ്റ് അച്ചു അല്ലേ, ആസ്ക് ഹെർ. അതും പറഞ്ഞ് രേണു ഓൺലൈൻ ക്ലാസ്സുകളുടെ ബഹളത്തിലേക്ക് ഊളിയിട്ടു. അവൾക്കിപ്പോ നിൽക്കാൻ വയ്യാത്ത തിരക്കാണ്. സ്കൂളിലെ ക്ലാസ്സുകൾ കൂടാതെ വീട്ടിൽ വന്നും ഓൺലൈൻ ക്ലാസ്സുകൾ. തിരക്കിൽ തന്നെ നിൽക്കട്ടെ. 6 വർഷം മുന്നേയുള്ള എൻ്റെ തൊഴിൽ ട്രാൻസ്ഫറിന് ശേഷം രേണുവിൻ്റെ ചരടറ്റു പോകുന്ന മനസ്സും നിയന്ത്രണം വിടുന്ന ദേഷ്യവും ഇപ്പോൾ ഇല്ലെന്ന് തന്നെ പറയാം. സുഹൃത്തു കൂടിയായ സൈക്യാട്രിസ്റ്റ് ഡോക്ടർ സുജൻ പറഞ്ഞിരുന്നു, സംഭവിക്കാവുന്ന പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ്സിനെ പറ്റിയും മനസ്സ് എൻഗേജ്ഡ് ആയിരിക്കേണ്ട അനിവാര്യതയെപ്പറ്റിയും. ലച്ചുവിൻ്റെ മുറിയിലേക്ക് നടക്കുമ്പോൾ ഓർത്തു, എത്ര ദിവസമായി അവൾ അച്ചൂന്ന് വിളിച്ചിട്ട്. കുറ്റിയിട്ട വാതിലിൽ മുട്ടി വിളിക്കുമ്പോൾ അകത്ത് വാർഡ്രോബ് അടയ്ക്കുന്ന ശബ്ദം. തുറന്ന വാതിലിൽ എന്നെ കണ്ടപ്പോൾ അവൾ കണ്ണു താഴ്ത്തി മെല്ലെ കട്ടിലിലേക്ക് നടന്നു. ഒപ്പം നടന്നുപോയി അവളുടെ തോളിൽ കൈ ചുറ്റിച്ചേർത്തു. ലച്ചുകുഞ്ചന് അച്ചുവിനോട് ഇഷ്ടമാണോ? അവൾ തല താഴ്ത്തി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. പിന്നെ മൃദുവായി എൻ്റെ കൈ പിടിപ്പിച്ച് കട്ടിലിലേക്കിരുന്നു. മെത്തമേൽ നാട്ടിൽ നിന്ന് 15 വർഷം മുമ്പ് കൊണ്ടുവന്ന പഴയ പല്ലാങ്കുഴി പലക. ഉണ്ണിക്കുട്ടനുണ്ടായപ്പോൾ നാട്ടിൽ നിന്ന് അവൾ എടുത്തു വന്നതാണ്. 2 വർഷം കഴിഞ്ഞ് കളിക്കാമെന്നും പറഞ്ഞ്. അസുഖമറിയുന്നതിന് മുമ്പ് പല്ലാങ്കുഴിക്ക് മുന്നിൽ നിന്ന് ചേച്ചിയുടെയും അനിയൻ്റെയും ചിരിയുടെ മഞ്ചാടിക്കിലുക്കം കേട്ടിരുന്നു.
അവനെ കളി പഠിപ്പിക്കുന്നതിൻ്റെ ആദ്യ പാദം. ഉള്ളിലൊരു തേങ്ങൽ വീർപ്പുയരുന്നു. കടിച്ചു പിടിച്ചു. പലകയുടെ ഇരുവശത്തും കുഴികളിൽ ബട്ടൺസുകളുടെ ഒറ്റയും ഇരട്ടയും. ആ മഞ്ചാടികൾ എവിടെ പോയി? അവൾ അദൃശ്യനായ പ്രതിയോഗിയുമായി കളിക്കുകയാണ്. എത്ര പെട്ടെന്ന് എൻ്റെ കുട്ടി വലുതായി. 10 വയസ്സിൽ അവൾ വയസ്സറിയിച്ചപ്പോൾ ആദ്യമായി മുറി മാറിക്കിടന്നപ്പോൾ സഹിക്കാനാവാതെ കരഞ്ഞു. അയ്യേ, പെൺകുട്ടികളായ പ്രായാവും, നിങ്ങളിങ്ങനെ തൊള്ള വെക്കാതെ, രേണു കളിയാക്കി. തെരണ്ട കല്യാണം ഞങ്ങളുടെ നാട്ടിലൊക്കെ ആഘോഷമാണ്. അവൾക്ക് ചിരിച്ച് കണ്ണു നിറഞ്ഞു. എന്നാലും ഈ 10 വയസ്സിൽ അവളുടെ കുട്ടിത്തം പോവുമല്ലോ. അവളല്ലേ ഉള്ളൂ കൊഞ്ചിക്കാൻ. എനിക്ക് വാക്ക് കണ്ണീര് മുട്ടി തെന്നി. ആവൂ, എൻ്റെ അമ്മയ്ക്ക് 10-ാം വയസ്സിലായി, അമ്മമ്മയ്ക്ക് 12-ല്, എനിക്ക് 13-ല്. എപ്പോഴായാലും ആവേണ്ടതല്ലേ? ശാന്തമായി ചോദിച്ചു. എപ്പോഴായാലും വേറൊരു വീട്ടിലേക്ക് കൊടുക്കേണ്ടതല്ലേ അവളെ? ശരിയാണ്. പക്ഷേ ഞാൻ വേദനയോടെ ചെറിയ മുത്തശ്ശിയുടെ വാക്കുകൾ ഓർത്തു. ഒരു കുട്ടിയും കൂടെ 100 കൊള്ളിയും. ഓരോ പിറവിയും ബാധ്യതയുടെ കൊള്ളിയെരിച്ചിൽ. കല്യാണമേ വേണ്ടിയിരുന്നില്ല. ഉറക്കമില്ലാത്ത മറ്റൊരു കൊള്ളിവേവിൻ്റെ രാത്രി. അത് കഴിഞ്ഞ് 7 വർഷം കടന്നിരിക്കുന്നു. യുവതി എന്ന സ്ഥാനത്തിൻ്റെ അകായിപ്പടിക്കലെത്തിയിരിക്കുന്നു. ഒരു കാര്യം അച്ചു ചോദിച്ചാൽ ലച്ചുകുഞ്ചൻ സത്യം പറയുമോ? എന്തെങ്കിലും അഫെയർ? Any breakup recently? എന്താണെങ്കിലും പറഞ്ഞോളൂ. I am your confidant. അവൾ മുഖമുയർത്തി ചുമരിലേക്ക് ദൃഷ്ടി തറപ്പിച്ചു. ഒന്നുമില്ല, നത്തിങ് ലൈക്ക് it. ഞാൻ അവളുടെ മുഖം എന്നിലേക്ക് തിരിച്ചു. അമ്മയുടെ ചാരകൃഷ്ണമണികൾ ഇവളിലുണ്ടല്ലോ. വാട്ടെവർ, എന്താണെങ്കിലും പറഞ്ഞോളൂ. അവളിൽ അസ്വസ്ഥതയുടെ ചെറുകിതപ്പുയരുന്നുണ്ടോ? ഇല്ല, തോന്നലാണ്. There was something like a fling, rather calf love. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചായി. പിന്നെ മുഖം മാറ്റി. ഒരു വാട്ടം അവിടെ നുരഞ്ഞു തുടങ്ങുന്നു. പിന്നെ കണ്ണുകളിലേക്ക് നോക്കി. സീരിയസ്ലി, ഒന്നുമില്ല, നോ ക്യാപ്പ്. ഇനിയൊന്നും പറയാനില്ല. ഞാൻ അസ്വസ്ഥതയോടെ എഴുന്നേൽക്കുമ്പോൾ ആവർത്തിച്ചു. എന്താണെങ്കിലും പറയണം, എന്താണെങ്കിലും. ഫിസിക്കൽ, മെൻ്റൽ, വെർബൽ, എന്തിനും ഒരു പരിഹാരമുണ്ടാവും. There will be light at the end of the tunnel. നമ്മളത് കടന്നു വന്നതല്ലേ മോളെ, 14 years back.
നടന്നു തുടങ്ങിയപ്പോൾ അവളുടെ ശബ്ദം, അച്ചു, എത്ര ദിവസമായി വിളി കേട്ടിട്ട്, ടെൽമി എന്താണെങ്കിലും. ഒന്നുടറി നിന്ന ശേഷം അവൾ ചോദിച്ചു, കഴിഞ്ഞ മാസമായിരുന്നില്ലേ ഉണ്ണിക്കൊഞ്ചൻ്റെ ഡേറ്റ്? അതെ, 14 years. ഇന്ന് വീണ്ടും വീണ്ടും അവൻ വരുന്നല്ലോ. ശരിവച്ച് ഞാൻ മുരടനക്കി. ഒക്ടോബർ 23, മറക്കില്ല. Embossed across my soul and heart. ആത്മാവിനും കരളിനും കുറുകെ അരക്കുറച്ചു പോയ കലണ്ടറക്കം. അവൾ മെല്ലെ മുഖമുയർത്തി എന്നെ ഒട്ടുനേരം നോക്കി മുഖം താഴ്ത്തി. ഒന്നും മനസ്സിലാകാതെ മുറിയിലേക്ക് നടന്നു. അപ്പോൾ കാര്യങ്ങൾ പായൽ മാറി തെളിഞ്ഞു വന്നു. എൻ്റെ മൊബൈലിൻ്റെ പാസ്വേഡ്, അവൻ്റെ വിയോഗത്തിൻ്റെ തീയതി 2310. 4 മാസം മുമ്പുള്ള വരവിൽ അതിലെ മെസ്സേജുകളിൽ ബ്ലൂട്ടിക്ക് കണ്ടതോർത്തു. ആരോ തുറന്നു വായിച്ചിരിക്കുന്നു. രേണു ഒന്നും കണ്ടിട്ടില്ലെന്ന തിരിച്ചറിവിൽ വിട്ടു. ലച്ചു തുറന്നിരിക്കാം. അയച്ച ഡിസപ്പിയറിംഗ് മെസ്സേജിൽ ബാക്കി വന്ന വീരാൻകുട്ടി കവിതകൾ, തൂവാൻ തുമ്പികളുടെ തീം മ്യൂസിക് എൻ്റെ വിസിലിംഗിൽ എൻ്റെ ക്ലാരയ്ക്ക് കൈപ്പറ്റിയ ഇൻബോക്സ് മെസ്സേജിലെ നഷ്ടപ്പെട്ട നീലാംബരിയിലെ പ്രണയപദങ്ങൾ. അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതൽ തിളച്ച കുറിമാനങ്ങളും ചിത്രങ്ങളും ചിന്തുകളും മാഞ്ഞുപോയത് രക്ഷ. എങ്കിലും അവൾ കണ്ടിരിക്കുന്നു. ഞാൻ അസ്വസ്ഥനായി ബാൽക്കണിയിൽ പോയി ഒരു ലൈറ്റ് സിഗരറ്റിന് തീ കൊളുത്തി. സംസാരിച്ചോ? What is the trauma raining her? Romance ഒന്നുമല്ല, അങ്ങനെ ഒന്നുമില്ല എന്നവൾ കൺഫൈഡ് ചെയ്തു. ഞാൻ മുഖം ബാൽക്കണിയുടെ ഇരുട്ടിലേക്ക് ചേർത്തു. പേടിയാവുണ്ട്. ഇന്നാളൊരു ദിവസം ഒറ്റയ്ക്ക് മുറിയടച്ച് വർത്താനം കേട്ടു. ഫോണും ലാപ്ടോപ്പും ഒന്നുമല്ല, തനിയെ എന്തോ പിറുപിറുക്കണു. ഒപ്പം ആരുമൊട്ടില്ലേനും. എനിക്ക് പേടി വല്ല MDMA റാക്കറ്റിലും പെട്ടോ എന്നാണ്. ഞങ്ങളുടെ സ്കൂളിൽ ഒരു ടീച്ചറുടെ കുട്ടിയെ രേണു എന്തൊക്കെയോ പറഞ്ഞു പോകുന്നു. അവളെ ഓർത്തില്ലല്ലോ, അവൾക്കുള്ള വിഹിതം കൊടുത്തില്ലല്ലോ. മനസ്സ് നീട്ട് കക്കയാകുന്നു. നിങ്ങളിത് കേൾക്കുന്നുണ്ടോ ബാലുവേട്ട? രേണുവിൻ്റെ ശബ്ദം ഉറക്കെയാകുന്നു. എന്തായിരുന്നു? I was lost for a while. രേണുവിൻ്റെ ശബ്ദം താഴ്ന്ന് രഹസ്യമായി. ഞാൻ സോപ്പിൽ താക്കോലിൻ്റെ മോഡലെടുത്തു വെച്ചിട്ടുണ്ട് അവളുടെ അലമാരയുടെ. നാളെ പോയി അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കുക. ലച്ചു സ്കൂളിലേക്ക് പോയി വരുമ്പോഴേക്കും നിങ്ങൾ അവളുടെ റൂമും ആ വാർഡ്രോബും ഒന്ന് ചെക്ക് ചെയ്യണം. പെണ്ണ് എന്ത് വന്നാ തരണില്ല അതിൻ്റെ കീ.
ഞാൻ ഓർത്തുകൊണ്ട് മൂളി. പിറ്റേന്ന് ശനിയാഴ്ച സ്കൂളിലേക്ക് ഇറങ്ങുമ്പോൾ ചോദിച്ചു, ഞാൻ വിടണോ ലച്ചു? അമ്മ ഡ്രോപ്പ് ചെയ്യുമല്ലോ. പതിഞ്ഞ നിർവികാരമായ മറുപടി. അബദ്ധനായി ചിരിച്ചു. ഇറങ്ങും മുമ്പ് രേണു കണ്ണുകളിൽ സൂചന കൈമാറി. കീ ഡ്യൂപ്ലിക്കേഷൻ കഴിഞ്ഞു മടങ്ങുമ്പോൾ ഞാൻ അവ്യക്തമായ കണ്ണികൾ വിളക്കാൻ നോക്കി. കുറച്ചുകാലം മുൻപുള്ള ഒരു പ്രണയക്ഷതം, എൻ്റെ അസാന്നിധ്യം, ഒറ്റയ്ക്കിരുന്നുള്ള പല്ലാങ്കുഴിക്കളി, അദൃശ്യതയോടുള്ള വിനിമയം, ഭിത്തി തറയുന്ന നോട്ടം. രേണുവിൻ്റെ സംശയങ്ങൾക്ക് സാങ്കത്യം കൈവരുന്നു. ചലനങ്ങളിൽ ധൃതി കയറുന്നു. വിയർപ്പുറയുന്നു. കിതപ്പിരമ്പുന്നു. രണ്ട് പ്രാവശ്യം പരാജയപ്പെട്ട ശേഷം അലമാരയുടെ വാതിൽ തുറന്നു കിട്ടി. അവളുടെ തുണികൾ വാരി വലിച്ചിട്ട് നോക്കി. ഇല്ല, ഒന്നുമില്ല. മുകളിൽ അവൻ്റെ കുഞ്ഞുടുപ്പുകൾ വെച്ച തട്ടാണ്. അവിടം ശൂന്യമാണ്. അവൻ പോയപ്പോൾ എല്ലാം കൂടി കിഴികെട്ടി രേണു ഏതോ ഓർഫനേജിന് കൊടുത്തു. ഉടുത്തിരുന്ന കുഞ്ഞുടുപ്പുകൾ 41-ാം നാൾ പൂജാദ്രവ്യങ്ങൾക്കൊപ്പം പുഴയിലേക്ക് ഒഴുക്കിയിരുന്നു. വെറുതെ കൈവച്ച് നോക്കി. അപ്പോൾ തടഞ്ഞു. മൊട്ടയടിച്ചപ്പോൾ അവന് സുഖപ്പെടാൻ പളനിക്ക് നേർന്ന് രേണു മാറ്റിവെച്ചതാണ്. കുറച്ചായി അത് കാണാനില്ലായിരുന്നു. പ്ലാസ്റ്റിക് പൊതി അഴിച്ചപ്പോൾ അവൻ്റെ പിഞ്ചുമണം മുറി വാരിച്ചുറ്റി. ഇത് അവളുടെ രക്ഷ കൊളുത്തിയിട്ട കരളാരം, കരളെടുത്തണിഞ്ഞ അഭയഹാരം, കണ്ണീരടക്കുന്ന ഭണ്ഡാരത്തൂണി. പിന്നെ നിസ്സഹായനായി ആ ചുരുൾമുടിക്കൂട്ടിലേക്ക് ചാഞ്ഞ് ചിതറി. എന്ത് പറയല്ലേ, വായിച്ച് നമ്മൾ കുറച്ചു നേരം കഴിഞ്ഞാലും മനസ്സിൽ നിന്ന് വിട്ടുപോവാത്ത വരികളും മുഹൂർത്തങ്ങളും ഒക്കെയായിട്ടുള്ള അതിമനോഹരമായ ചെറുകഥ. മലയാളികൾക്ക്, മലയാള സാഹിത്യത്തിന് ഇങ്ങനെയൊരു മനോഹരമായ കഥ സമ്മാനിച്ച പ്രിയപ്പെട്ട anantapadmanabhan നന്ദി.